ഇസ്രയേലിനും അമേരിക്കക്കും തലവേദനയായ ഹൂത്തികളെ നേരിടാൻ ഇപ്പോൾ സൗദി അറേബ്യയും യു എ ഇയും ഒരുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ ആ പത്രം തന്നെ രേഖപ്പെടുത്തിയത് ഇസ്രയേലിന് യമനിൽ വ്യോമാക്രമണം നടത്താൻ വലിയ പ്രതിസന്ധിയുണ്ട്. കാരണം ഹൂത്തികളുടെ വെപ്പൺ സ്റ്റോറേജ്, ആയുധ ശേഖരങ്ങൾ എവിടെയാണ് എന്ന കാര്യം, അതുപോലെ അവരുടെ സങ്കേതങ്ങളെക്കുറിച്ചൊക്കെയുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണങ്ങൾ അത്ര കൃത്യമല്ലാത്തതുകൊണ്ട് ഈ ആക്രമണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തത്. ഇനി വ്യോമാക്രമണം നടത്തിയാൽ തന്നെ അത് ലക്ഷ്യത്തിലെത്താതെ പോവുകയാണ്. ഇസ്രയേലും അമേരിക്കയും ആക്രമണം നടത്തി അവരുടെ യുദ്ധവിമാനങ്ങൾ തിരിച്ചു പോരുമ്പോൾ പിന്നാലെ തന്നെ മിസൈൽ ആക്രമണം ഉണ്ടാകുന്നു. അതായത് അമേരിക്കക്കും ഇസ്രയേലിനും ബ്രിട്ടനും ഒന്നും ഹൂത്തികളുടെ കേന്ദ്രങ്ങളെ ലക്ഷ്യമിടാൻ സാധിച്ചില്ല എന്നതാണ് ഇത് അർത്ഥമാക്കുന്നത്. എന്നാൽ ഇസ്രയേലിന്റെയും അമേരിക്കയുടെ മുന്നിലുള്ള അടുത്ത പദ്ധതി അത് കരയുദ്ധം തന്നെയാണ്. പക്ഷെ കരയുദ്ധം അമേരിക്കയുടെ ഇസ്രയേലിന്റെയോ സൈനികരല്ല, മറിച്ച് ഏത് ഘട്ടങ്ങളിലും ഓരോ മിലിറ്റന്റ് ഗ്രൂപ്പുകളെ ഇത്തരം രാഷ്ട്രങ്ങളിലൊക്കെ അമേരിക്കയും ഇസ്രയേലുമൊക്കെ സ്ഥാപിച്ചെടുക്കുന്നുണ്ട്. ആ സൂത്രം തന്നെയാണ് സിറിയയിൽ വിജയിച്ചത്. അത് തന്നെയാണ് ഇനിയിപ്പോൾ ഇവിടെയും നടക്കാൻ പോകുന്നത്. സിറിയയിലുള്ള ഒരുപാട് എണ്ണ കേന്ദ്രങ്ങളും മറ്റുമൊക്കെ അമേരിക്കയുടെ അധീനതയിൽ കൊണ്ടുവരാൻ ഇത്തരം മിലിറ്റന്റ് ഗ്രൂപ്പുകളെ ഇറക്കുന്നതിലൂടെ അവർക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ നേരിട്ടൊരു യുദ്ധം ചെയ്തു എന്ന വിഷയമുണ്ടാവുകയില്ല. നമുക്ക് നോക്കാം. ഇവിടെയാണ് ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള ഭാഗം. ഈ ഭാഗം ഇവിടെ തഅസ്, അതുപോലെ തന്നെ ഇബ് തുടങ്ങി, അതുപോലെ ഈ യമനിന്റെ തലസ്ഥാനമായ സൻആ, ഈ തുടങ്ങിയ ഭാഗങ്ങളെല്ലാം സായദ, ഇവിടെയാണ് ഹൂത്തികളുടെ പ്രധാനപ്പെട്ട കേന്ദ്രം തന്നെ നിലനിൽക്കുന്നത് സായദ. ഈ ഭാഗങ്ങളെല്ലാം ഇപ്പോൾ ഹൂത്തികളുടെ നിയന്ത്രണത്തിലാണ്. അതായത് യമനിന്റെ വളരെ പ്രധാനപ്പെട്ട നഗര കേന്ദ്രങ്ങളെല്ലാം ഇരിക്കുന്നത് ഈ ഹൂത്തികളുടെ കൈവശമാണ്. എന്നാൽ തൊട്ടിപ്പുറത്ത് നമുക്ക് ഒരു ഗ്രേ കളറിൽ കാണാൻ സാധിക്കും. ഇവിടെയാണ് യു എയുടെ നിയന്ത്രണത്തിലുള്ള ഒരു എസ് ടി സി എന്നറിയപ്പെടുന്ന ഒരു മിലിറ്റന്റ് ഗ്രൂപ്പ് ഉള്ളത്. അതിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് യു എ ഇ ആണ്. അതേസമയത്ത് ഈ കാണുന്ന കളർ രേഖപ്പെടുത്തിയത് അലി അബ്ദുള്ള സാലി. നമുക്കറിയാം, യമനിൽ ഹൂത്തികളും മറ്റുമൊക്കെ വരുന്നതിന് മുമ്പുണ്ടായിരുന്ന പഴയകാല ഭരണ നേതാവാണ് അബ്ദുള്ള അലി സാലി. അദ്ദേഹത്തിന്റെ സൈനികരാണ്, അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന സൈനികരാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്. അതേസമയത്ത് സൗദി സപ്പോർട്ട് നൽകുന്ന ഹാദി എന്നറിയപ്പെടുന്ന, ഇപ്പോൾ ഔദ്യോഗികമായി യമനിന്റെ തലവനായി അറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഇവിടെയുള്ള വ്യവസ്ഥാപിതമായ ഭരണ പ്രദേശങ്ങളാണ് ഈ ഈ ഭാഗത്ത് നമുക്ക് കാണുന്നത്. ഇത്രയും ഗ്രൂപ്പുകൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ചെറിയ ഉപഗ്രൂപ്പുകൾ മറ്റുമൊക്കെയുണ്ട്. ഇതിനെല്ലാം ഉപയോഗപ്പെടുത്തുക എന്ന് തന്നെയാണ് ഇനി ഇസ്രയേലിന്റെ മുന്നിലുള്ള പദ്ധതി. നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ ഈ ഭാഗത്ത് നിന്ന്, അതായത് യു എയുടെ നിയന്ത്രണത്തിലുള്ള ഈ മിലിറ്റന്റ് ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പുകളാണ് ഇപ്പോൾ ഹൂത്തികളുടെ ഈ ഭാഗങ്ങളിൽ ആക്രമണം നടത്തുന്നത്. ഇപ്പോൾ കഴിഞ്ഞ രാത്രി മുതൽ ആക്രമണം, കരയുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വെടിവെപ്പുകൾ ആരംഭിച്ചിരിക്കുകയാണ്. തായിസ് എന്നറിയപ്പെടുന്ന വളരെ പ്രധാന തായിസ്, ഇബ്, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ട്രാറ്റജിക്കൽ ഏരിയയാണ്. ഈ ഭാഗത്താണ് ഇപ്പോൾ ശക്തമായ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ സൗദി അറേബ്യയുടെ ബോർഡർ പങ്കിടുന്ന ഭാഗമാണിത്. ഈ ഭാഗത്തും ശക്തമായ പോരാട്ടമുണ്ട്. സൈദയിലേക്ക് സൗദി അറേബ്യയുടെ സൈന്യവും ഇവിടെ യുദ്ധം ആരംഭിച്ചിട്ടുണ്ട്, കരയുദ്ധം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനെ എങ്ങനെയായിരിക്കും ഇനി ഹൂത്തികൾ നേരിടുക എന്നത് നമുക്ക് പറയാൻ കൃത്യമായി പറയാൻ കഴിയില്ല. അതേസമയം ഇതിന് പ്രതികാരമായി സൗദി അറേബ്യയും യു എ ഇയെയും യമനിലെ ഹൂത്തികൾ ആക്രമിക്കുമോ എന്ന് പറയാൻ കഴിയില്ല. കാരണം അത്തരമൊരു ആക്രമണം ഉണ്ടായാൽ അതൊരു പക്ഷേ നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും. ഒരു വിചാരിച്ച പോസിറ്റീവായ ഫലമായിരിക്കില്ല ഹൂത്തികൾക്കുണ്ടാവുക. കാരണം അറബ് രാഷ്ട്രങ്ങളിൽ നിന്നെല്ലാം ശക്തമായ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ യമനികൾക്കെതിരെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇസ്രയേലിനെ തന്നെ ആയിരിക്കുമോ തിരിച്ചടിക്കുക, അതല്ല സൗദി അറേബ്യയും യമനിനെയും ആക്രമിക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. പക്ഷേ ഇപ്പോൾ നിലവിൽ സൗദി അറേബ്യയും യു എയും, യു എ എന്ന് പറയുമ്പോൾ യു എയുടെ ഔദ്യോഗികമായി അവർ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന സംഘമാണ് എസ് ടി സി എന്നറിയപ്പെടുന്നത്. ഈ വിഭാഗമാണ് ഇപ്പോൾ ശക്തമായ ആക്രമണത്തിനൊരുങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം ഇന്ന് യമനികൾ അവരുടെ പ്രധാനപ്പെട്ട ഔദ്യോഗികമായ സൈറ്റിൽ പുറത്തുവിട്ട ഒരു ചിത്രമാണിത്. ഞങ്ങൾ ഒരിക്കലും മടിക്കുകയില്ല എന്നാണ് ഇവിടെ മുകളിൽ എഴുതിയിട്ടുള്ളത്. പക്ഷെ ഈ കാണുന്ന ചിത്രം ഇത് ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട അവരുടെ ദൈനമായി എന്നറിയപ്പെടുന്ന ആണവ റിയാക്ടറുകൾ നിലനിൽക്കുന്ന ഭാഗമാണ്. ഈ ഭാഗം ഞങ്ങൾ ആക്രമിക്കും എന്നാണ് ഹൂത്തികൾ ഈ പറഞ്ഞതിനർത്ഥം. നമുക്കറിയാം, ഹൂത്തികളുടെ മിസൈൽ ഒരിക്കലും തന്നെ ഇസ്രയേലിന് തടുക്കാൻ കഴിയില്ല. അവരുടെ ഹൈപ്പർസോണിക് മിസൈൽ ഇസ്രയേലിന് മുന്നിൽ തലവേദനയാണ്. പക്ഷെ അത്തരം ഒരു ആക്രമണം ഇവിടെ ഉണ്ടായി കഴിഞ്ഞാൽ അത് ഇസ്രയേലിനെ മൊത്തം ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു സാഹചര്യമായിരിക്കും. ഒരു ആണവായുധം ഉപയോഗിക്കേണ്ട കാര്യമില്ല. നേരെ മറിച്ച് ഇവിടേക്കൊരു ആക്രമണം നടത്തിയാൽ തന്നെ ഒരു ആണവാക്രമണം നടത്തിയതിന്റെ പ്രതീതിയായിരിക്കും ഉണ്ടാവുക. ആണവായുധം ഉപയോഗിക്കാതെ തന്നെ ആണവായുധത്തിന്റെ ഒരു പ്രതിഫലനം ഇസ്രയേലിനകത്തുണ്ടാകും. ശക്തമായ റേഡിയേഷൻ ഉണ്ടാകും, വലിയ പ്രതിസന്ധികൾ ഉണ്ടാകും. ഒരു ആണവായുധം ഉപയോഗിച്ചതിന്റെ എല്ലാ പ്രതീതികളും അവിടെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആക്രമണത്തിന് ഹൂത്തികൾ ഒരുങ്ങുമോ എന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പക്ഷെ അവർ പറഞ്ഞിരിക്കുന്നത് ലം നതറദ്ദദ്, ഞങ്ങൾ മടിക്കില്ല എന്ന ഒരു ഹെഡിങ്ങോട് കൂടെ ഇത് ഹിബ്രുവിലും അവർ എഴുതിയിട്ടുണ്ട്, അറബിയിലും എഴുതിയിട്ടുണ്ട്. എന്നിട്ടാണ് ഈ ഒരു ചിഹ്നം, അതായത് ഇസ്രയേലിന്റെ ആണവ റിയാക്ടർ നിലനിൽക്കുന്ന ഈ ഭാഗത്തിന്റെ ഒരു ചിത്രം കൊടുത്തിരിക്കുന്നത്. എന്തായിരുന്നാലും സിറിയക്ക് പിന്നാലെ ഇനി യമനിലേക്കാണ് നീക്കമെന്ന് മനസ്സിലായി. യമനിൽ പ്രധാനമായും സൗദി അറേബ്യയും അതുപോലെ ഖത്തർ, യു എ ഇ ഈ മൂന്ന് രാഷ്ട്രങ്ങളാണ് ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രധാനമായും ചുക്കാൻ പിടിക്കുന്നത്. മുമ്പ് നടന്ന യുദ്ധങ്ങളിലും സൗദി അറേബ്യയും ഈ മൂന്ന് രാഷ്ട്രങ്ങൾ തന്നെയാണ് കാര്യമായ സൈനിക നടപടികൾ സ്വീകരിച്ചത്. അവരാണ് യമന് നേരെയുള്ള ആക്രമണങ്ങൾ നടത്തിയിരുന്നത്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യയുടെ ഒരു പ്രധാനപ്പെട്ട ബോർഡറാണ് യമനുമായി, വളരെ നീണ്ട ഒരു ബോർഡറാണ് നീണ്ട ഒരു അതിർത്തി ബോർഡറാണിത്. എന്നാൽ ഇവിടെ ഈ ഹൂത്തികൾ ശക്തമായ അവരുടെ ശക്തി കൂടി വരുന്നത് സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ യു എ ഇയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ഒരു സാഹചര്യമില്ല. കാരണം നമുക്ക് കാണാൻ സാധിക്കും, യു എ വരുന്നത് ഈ ഭാഗത്താണ്. സൗദി അറേബ്യയുടെ യമൻ കഴിഞ്ഞ് ഇവിടെ ഒമാനും കഴിഞ്ഞ് ഇപ്പുറത്ത് മറ്റൊരു ഭാഗത്താണ് യു എ ഉള്ളത്. എന്നാൽ അത് അത്ര വലിയ ഒരു തലവേദനയൊന്നുമല്ല. പക്ഷേ ഈ യു എ ഈ യുദ്ധത്തിന്റെയൊക്കെ തുടക്കം തന്നെ അങ്ങനെയുള്ള ഒരു നീക്കം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ സുഡാനിൽ ഏകദേശം രണ്ട് ലക്ഷം ആളുകളെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടാകും ഈ ആക്രമണത്തിൽ. അവിടെയുള്ള റിബൽ സൈന്യത്തിന് ആയുധം നൽകുന്നത് യു എ ഇ ആണെന്ന് പരസ്യമായ ഒരു സത്യമായി മാറിയിരിക്കുകയാണ്. എന്തായിരുന്നാലും ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകളെ ഉപയോഗപ്പെടുത്തി ഈ രാഷ്ട്രങ്ങളെയൊക്കെ, സുഡാൻ എന്ന് പറയപ്പെടുന്ന ദരിദ്ര രാഷ്ട്രം, ഇനിയിപ്പോൾ ഇത് യമനാണ്, അതുപോലെ സിറിയ കാലങ്ങളോളം വലിയ പ്രതിസന്ധിയിലാണ്. ഇത്തരം രാഷ്ട്രങ്ങൾ, ലിബിയ, ഇവിടെയൊക്കെ ഈ രാഷ്ട്രങ്ങൾ, അതായത് ഈ പറയപ്പെട്ട രാഷ്ട്രങ്ങളുടെ കൈകളുണ്ട്, അവരുടെ പണമുണ്ട്, അവരുടെ ആയുധങ്ങളുണ്ട്. അതേസമയം യമനിൽ നിരന്തരമായി ഈ ഹൂത്തികൾ കപ്പലുകളെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കപ്പലുകൾ ആക്രമിക്കപ്പെടുന്നത് പ്രധാനമായും ഈ ഭാഗത്താണ്. ഈ ബാബുൽ മന്ദബ് എന്നറിയപ്പെടുന്ന ഈ ഒരു കടലിടുക്ക്, ഈ കടലിടുക്കിലൂടെ പാസ് ചെയ്യുന്ന ഈ കടലിടുക്കിലൂടെ പാസ് ചെയ്യുന്ന കപ്പലുകളെയാണ് പലപ്പോഴും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് റെഡ് സീ ആണ്. ഈ ചെങ്കടൽ വഴി, സൂയസ് കനാൽ വഴിയാണ് കപ്പലുകളുടെ യാത്ര വരുന്നത്. ഈ യാത്രക്കിടെ ഈ ഭാഗങ്ങളിൽ വെച്ചൊക്കെയാണ് യമനിലെ ഹൂത്തികൾ കപ്പലുകളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയുടെ ഹാരി ട്രൂമാൻ എന്നറിയപ്പെടുന്ന എയർക്രാഫ്റ്റ് കാരിയർ ഉള്ളത് റെഡ് സീയിലാണ്. ഈ റെഡ് സീയിലാണ് ഇപ്പോൾ ആക്രമണം, അതിനു നേരെയും ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇത് വലിയൊരു പ്രതിസന്ധിയായി ഇസ്രായേലിന് മുന്നിൽ നിലനിൽക്കുകയാണ്. ഇസ്രായേലിലേക്കുള്ള ഒരു കപ്പൽ സർവീസുകളും ഇതിന് യാത്ര ചെയ്യാൻ കപ്പൽ സർവീസുകൾക്കും ഇതിലെ സർവീസ് നടത്താൻ കഴിയുന്നില്ല. ഇത് വലിയ രൂപത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇസ്രായേലിന് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ ഈ ഹൂത്തികളെ ഇവിടെ നിന്ന് ഇല്ലായ്മ ചെയ്യുക എന്ന് തന്നെയായിരിക്കും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും വലിയ പദ്ധതി. ഇറാന്റെ എല്ലാ കൈകളും മേഖലയിൽ നിന്ന് വെട്ടിക്കളയുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഇസ്രയേലും അമേരിക്കയും ഒരുമിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം സ്പെയിനിനോടും ആസ്ട്രേലിയയോടും അമേരിക്ക ഇന്ന് യുദ്ധക്കപ്പലുകൾ അയക്കാൻ വേണ്ടി, റെഡ് സീയിലേക്ക് യുദ്ധക്കപ്പലുകൾ അയക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടെങ്കിലും അവർ നിരസിച്ചിരിക്കുകയാണ്. കാരണം ആ കപ്പലുകളുടെ സ്ഥിതി എന്താകുമെന്ന് അവർക്കറിയാം. ഹൂത്തികളുടെ ആയുധത്തിന്റെ ശക്തിയും അതിന്റെ പ്രഹരശേഷിയുമെല്ലാം അറിഞ്ഞതുകൊണ്ട് തന്നെ ആയിരിക്കണം സ്പെയിനും ഓസ്ട്രേലിയയും ഇത്തരമൊരു ആവശ്യം നിരാകരിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.